ഹലോ, അസ്സലാമു അലൈക്കും. മൂന്നാറിൽ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ടാ. പിന്നെ ഞങ്ങൾ അന്ന് പോയത് നേരെ വട്ടവടയിലേക്കാണ് കേട്ടോ. വട്ടവടയിലേക്ക് പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ എന്ന് വെച്ചാൽ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവൂല. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങളും സ്പോട്ടുകളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. അതാണല്ലോ പ്രധാനം ഒരു ടൂറിൽ. ടോപ്പ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്ത് അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങനെ കിടക്കേണ്ട വന്ന്. എന്നാലും പിന്നെ ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ പോണ വഴിയിൽ ഒരു നല്ല പായസക്കട ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നല്ല മുളയരി പായസം കുടിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെയും നേരെ പോയിട്ടാ. കുറച്ചും കൂടി അങ്ങോട്ട് ചെന്നപ്പോൾ വട്ടവട ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാ. അവിടെ സെക്യൂരിറ്റി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞിരുന്നു കാട് കഴിയുന്നവരെ ആരും വണ്ടി നിർത്താൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല എന്ന്, അനിമൽസ് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ എത്തുന്നൊരു ഒരു പൂച്ചനെ പോലും ഞാൻ കണ്ടില്ല കേട്ടോ. പോകുന്ന വഴികളൊക്കെ നല്ല മനോഹരമായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തണത് ഒരു ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം ഉച്ചയായി. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടാ. വട്ടവടയിലേക്ക് എത്തുമ്പോൾ ആ വഴികളൊക്കെ നല്ല സൂപ്പർ വഴികളായിരുന്നു. നമ്മൾ അത്യാവശ്യം ഒന്ന് പേടിക്കണ വഴികളാണ്. കുത്തനെയുള്ള ഇറക്കവും പിന്നെ അതുപോലെ തന്നെയുള്ള കയറ്റങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നമുക്കൊരു പേടി തോന്നണ ഒരു വഴികളായിരുന്നു കേട്ടോ. എന്നാലും അതൊരു രസമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയത് വട്ടവട ഹണി മ്യൂസിയത്തിലോട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കണ്ട് പിന്നെ അവിടെ തന്നെ സ്ട്രോബെറിയുടെ ഫാമും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കയറി കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല സ്ഥലങ്ങളായിരുന്നു കേട്ടോ കാണാനുണ്ട്. വട്ടവടയിൽ അത്യാവശ്യം ഒരു ഗ്രാമം വില്ലേജ് ലുക്കാണ് കേട്ടോ. ആണ് വില്ലേജ് ലുക്കല്ല, വില്ലേജാണ്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ നിന്നൊക്കെ ചെന്നിട്ട് അങ്ങനത്തെയൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ കണ്ണിനൊക്കെ നല്ല കുളിർമയുള്ള കാഴ്ചകൾ തന്നെയാണ് അതൊക്കെ. സ്ട്രോബെറിയൊക്കെ ഉണ്ടായി കിടക്കണുണ്ടായിരുന്നു. പിന്നെ ഓഫ് റോഡ് പോകാമെന്ന് പറഞ്ഞ് ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാറൊക്കെ അവിടെ ഇട്ടിട്ട് ജീപ്പിൽ കയറിയിട്ട് ഓഫ് റോഡ് പോയിരുന്നു കേട്ടോ. ഓഫ് റോഡ് പോയത് നല്ല രസമായിരുന്നു. ഒരുപാട് കാഴ്ചകൾ, മൂന്നാലഞ്ച് സ്ഥലങ്ങൾ കാണാനുണ്ടെന്നും പറഞ്ഞാണ് ഓഫ് റോഡ് പോയത് കേട്ടോ. പോണ വഴിയിലൊക്കെ ഉള്ള കാഴ്ചകൾ കുറച്ചും കൂടി ഇത് കുറച്ചങ്ങോട്ട് പോകുന്നൊരു റോഡ് നല്ലതായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് പോയപ്പോൾ നമ്മൾ കുറച്ച് പാടുപെട്ട് പാടുപെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു, കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട്. പിന്നെ വീഡിയോസുകൾ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നാലും കുറേശ്ശെ കുറേശ്ശെ ക്ലിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ പോയത് ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാനായിരുന്നു. അത് കാണാനായിട്ട് ജീപ്പ് അവിടെ നിർത്തിയിട്ട് നമ്മൾ കുറേ നടക്കണം. കുറേ കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നടക്കേണ്ടത്. പോണ വഴികളൊക്കെ നല്ല രസമുള്ള വഴികളായിരുന്നു. കാ സൈഡിൽ ചെറിയൊരു അരുവി പോലെയും ഈ ഇപ്പുറത്തെ സൈഡിൽ നല്ല കൊടും കാടുമായിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി പോകാൻ നല്ലൊരു ത്രില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് നല്ല വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ അത്രയും ദൂരം നടന്നതും.
പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ വെള്ളച്ചാട്ടം ഞങ്ങളുടെ നാട്ടിലെ അതിരപ്പള്ളിയുടെ ഒരു കാഭാഗത്തിൻ്റെ കാഭാഗം പോലും ഇല്ലയെന്ന്. ഇത് കാണാനായിരുന്നോ ഇത്രയും പാടുപിടിച്ച് ഇവിടം വരെ നടന്നു വന്നതെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നിലപാട്. അതൊന്ന് എത്തി നോക്കി പോന്നിട്ട് ഞങ്ങൾ തിരിച്ച് വേഗം പോന്നിട്ടാ. തിരിച്ച് നമ്മൾ നടന്ന് വരുമ്പോൾ തന്നെ ആ എൻട്രൻസിൻ്റെ അവിടെ ആയിട്ട് പൈനാപ്പിളും ഇങ്ങനെ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഓരോ പൈനാപ്പിൾ മേടിച്ച് കഴിച്ചു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീണ്ടും ജീപ്പിൽ കയറിയിട്ടാ. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയത് സ്ട്രോബെറിയുടെ ഫാമിൽക്കാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി എന്ന് കേട്ടപ്പോൾ തന്നെ പിള്ളേർക്കൊക്കെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോയത് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ടൈമൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു. പിന്നെ സ്ട്രോബെറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ കവറിൽ പൊതിഞ്ഞ് വെച്ചേക്കാണ്. അങ്ങനെ വല്ലാണ്ടൊന്നും കാണാൻ പറ്റിയില്ല. ഫാം വെറുതെ ഇങ്ങനെ ഒന്ന് ചുറ്റി കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്നും പോന്നിട്ടാ. ഒരു സ്ട്രോബെറിയുടെ സ്ഥലത്ത് വന്നിട്ട് ഒരു സ്ട്രോബെറി പോലും കാണാൻ പറ്റാണ്ട് പോകുന്നതിലൊരു വിഷമമുണ്ട്. വേറെ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരിതൊക്കെ സ്ട്രോബെറിയാണ് കേട്ടോ. പക്ഷെ എല്ലാം അവർ ഇതുപോലെ കവറിലാക്കി കെട്ടിപ്പൂട്ടി വെച്ചേക്കിരുന്നു. പിന്നെ ഞങ്ങൾ ജീപ്പിൽ കയറി യാത്ര തുടങ്ങിയിട്ടാ. അവിടെ നിന്ന് ഞങ്ങൾ പോയത് വ്യൂ പോയിൻ്റ് കാണാനായിരുന്നു കേട്ടോ. പോണ വഴിയിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ ഇരുന്ന് ഇതുപോലുള്ള ഗ്രാമങ്ങളായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ വീടുകളും ആൾക്കാരുകൾ താമസിക്കണ ഏരിയകളൊക്കെ ആയിരുന്നു. വഴി മോശമാണെന്നുണ്ടെങ്കിലും സ്ഥലങ്ങളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിലെത്തി. അവിടെയാണെങ്കിൽ ഒന്നും പറയാനില്ല, അവിടെ നല്ല വ്യൂ ആയിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ തിരിച്ചു പോന്നിട്ടോ. തിരിച്ചു പോരുന്ന വഴികളിലൊക്കെ നല്ല കാഴ്ചകളായിരുന്നു. ഇതുപോലെ നല്ല പച്ചപ്പും മലകളും അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട്. തിരിച്ചിങ്ങനെ പോരുമ്പോഴാണ് ഈ പൂ ഞങ്ങളുടെ കയ്യിൽ കണ്ണിൽ പെട്ടത് കേട്ടോ. ഇത് ഊട്ടിപ്പൂവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് പറിച്ചെടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ ഞങ്ങൾ കാറ് നിർത്തിയ സ്ഥലത്തേക്ക് തന്നെ പോന്നിട്ടോ. തിരിച്ച് ഞങ്ങൾ പോരുകയാണ്. വീട്ടിലോട്ട് പോരുന്ന വഴി തന്നെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഞങ്ങൾ നല്ല ചൂടുള്ള ചായയും പഴംപൊരിയും മുട്ട ബജിയൊക്കെ കഴിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ പോയപ്പോൾ ഇതേ കടയിൽ തന്നെയാണ് പോയത്. ആ കട ഓർത്ത് വെച്ച് ഞങ്ങൾ പോയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് നാട്ടിലോട്ട് പോന്നിട്ടോ. തിരിച്ച് പോരുന്ന വഴിയിൽ ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് രാത്രിക്കലത്തെ ഫുഡും കൂടി കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട്.